ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിതാ കുറച്ച് മാവാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് മാവ് ഇതേപോലെ അരച്ച് വെക്കുമല്ലോ. വെള്ളപ്പത്തിനും ഉഴുന്ന് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് ഇതേപോലെ അരച്ച് വെക്കുന്ന സമയത്ത് ഉഴുന്ന് നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക ആ ഒരു മാവിലേക്ക് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ അരി ഉഴുന്നൊക്കെ ഇങ്ങനെ അരച്ച് വെക്കല്ലോ. അപ്പോൾ ആ ഒരു മാവിലേക്ക് ഇതേപോലെ പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ മാവ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു മാവ് നല്ല പൊങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു മാവ് വെച്ചിട്ട് എന്ത് അപ്പം ചുടുന്ന സമയത്തും നല്ലൊരു സോഫ്റ്റ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. പച്ചമുളക് ഒരു 2-3 പച്ചമുളക് മാത്രം മതി കേട്ടോ, ഓവറൊന്നും വേണ്ട. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ കൊടുവാളോ അതേപോലെ മൂർച്ചയുള്ള എന്തെങ്കിലുമൊക്കെ കനൽ വെയിറ്റൊക്കെ ഉള്ള എന്തെങ്കിലും വെച്ചിട്ടാണല്ലോ നമ്മൾ പിന്നെ തേങ്ങയൊക്കെ പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് കൊടുവാളിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിതറാതെ സിമ്പിളായിട്ട് നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഈ ഒരു പൊളിച്ച തേങ്ങൻ്റെ ഈ ഒരു ലൈന് കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. ഈ ഒരു ലൈന് ഇങ്ങനെ 3 ലൈൻ ഉണ്ടാവും ഈ തേങ്ങക്ക് കേട്ടോ. ഒരു തേങ്ങക്ക് ഇങ്ങനെ ഇതേപോലെ ഒരു 3-4 ലൈൻ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലൈന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇടികല്ല് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു ലൈന് നോക്കിയിട്ട് തന്നെ കൊട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് ചിതറാതെ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുവാളൊക്കെ വെച്ചിട്ട് തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും കൊടുവാളൊക്കെ വെച്ച് കൈക്ക് കൊണ്ടുപോവോ കൈ മുറിഞ്ഞു പോവോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ അതാ കണ്ടില്ലേ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുള്ളത് ചിതറാതെ നല്ല ഒരു 2 മുറിയും നല്ല എന്താ പറയുക ചിതറാതെ രീതിയിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരേപോലെ കണ്ടില്ലേ ആയി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈന് നോക്കിയിട്ട് തന്നെ കൊട്ടിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാൽ ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഇതാ ഞാൻ കുറച്ച് തേങ്ങ ചെരുവി എടുത്തതാട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങ ചെരുവിയത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ ഫ്രിഡ്ജിൽ, ഫ്രീസറിലൊക്കെ. നമ്മൾ ഓരോ ദിവസത്തേക്കുള്ളത് ഇതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കട്ടോ. മുഴുവനായിട്ടും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ തേങ്ങ ഫ്രീസറിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് എടുത്തിട്ട് അതിന് ആവശ്യമുള്ള തേങ്ങ എടുത്തിട്ട് വീണ്ടും അകത്തോട്ടേക്ക് തന്നെ വെക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ തണുപ്പ് പോവും. അതേപോലെ തന്നെ തണുപ്പ് പോയി കഴിഞ്ഞാൽ വീണ്ടും അത് തണുപ്പിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. പിന്നെ തേങ്ങ പെട്ടെന്ന് കേടുവരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ വെക്കട്ടോ. ഓരോ ദിവസത്തേക്കുള്ള തേങ്ങ അതേപോലെ ഓരോ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഓരോ കവറിലോ ഇതേപോലെ ആക്കി വെക്കട്ടോ. ഓരോ ദിവസത്തേക്കുള്ളത് നമുക്കിപ്പോൾ ഏകദേശം നമുക്കൊരു കണക്കറിയാലോ, ഒരു ദിവസത്തേക്ക് നമുക്ക് എത്ര തേങ്ങ വേണം, അരമുറിയോ ഒരു മുറിയോ അല്ലെങ്കിൽ പകുതി മുറിയോ, അങ്ങനെ എത്ര തേങ്ങ വേണമെന്ന് നമുക്കറിയാലോ അല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഓരോ ദിവസത്തേക്കുള്ള തേങ്ങ ഇതേപോലെ ആക്കി വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു തേങ്ങ കേടുവരാൻ ചാൻസ് ഇല്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അതേപോലെ ഈ തേങ്ങ ചിരവിയിട്ടുള്ളതിലേക്ക് കുറച്ച് പൊടിപ്പ് ഇതേപോലെ ഒന്ന് വിതറിയിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. എന്നാൽ ഒരിക്കലും തേങ്ങ കേടാവാൻ ചാൻസ് ഇല്ല കേട്ടോ, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ വാതിലിൻ്റെ അടുത്തും അതേപോലെ ബാത്റൂമിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചവിട്ടിയിടുന്ന സമയത്ത് നമ്മൾ കാല് തുടയ്ക്കുമ്പം ചവിട്ടി മെല്ലെ അങ്ങോട്ട് തെന്നിപ്പോവും. അതേപോലെ ഇങ്ങനെ ചുരുണ്ട് കൂടിയൊക്കെ കിടക്കുമല്ലോ, വഴുതി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു ചവിട്ടി വഴുതി പോവാതിരിക്കാനും ചുരുണ്ട് കൂടി കിടക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു കിടിലൻ ഐഡിയ ഇട്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഡബിൾ ടാപ്പ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഡബിൾ ടാപ്പിന് രണ്ട് വശത്തും സ്റ്റിക്കർ ഉണ്ടല്ലോ. അപ്പോൾ ഒരു വശത്തുള്ള സ്റ്റിക്കർ അടർത്തിയിട്ട് ഞാനിതാ ഈ ഒരു മാറ്റിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് വശത്തും ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. നാല് വശത്ത് നിങ്ങൾ ഒട്ടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്ത് മാത്രമേ ഇത് ഈ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്നുള്ളൂ കേട്ടോ. നാല് വശത്തേക്ക് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ രണ്ട് വശത്ത് ഇതേപോലെ ഈ ഒരു സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മറുവശത്തുള്ള ഈ ഒരു സ്റ്റിക്കർ അടർത്തി മാറ്റിയിട്ട് ടൈലിലിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ചവിട്ടി ഇടുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ എത്ര കാല് തുടച്ചാലും ആ ഒരു ചവിട്ടി ചുരുണ്ട് കൂടി കിടക്കൂല, തെന്നിപ്പോവില്ല. ആ ഒരു ചവിട്ടി എവിടെയാണോ നമ്മൾ ഇട്ടിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് നല്ല നിവർന്ന് തന്നെ ഇരുന്നോളും ഇതേ രീതിയിൽ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ല നിവർന്ന് നിന്നോളൂ. ഈ ഒരു സ്റ്റിക്കറിൻ്റെ പശ ഉള്ളത് കൊണ്ടിട്ട് നല്ല ഒട്ടി നിന്നോളൂ കേട്ടോ. ഇതിൻ്റെ അടിവശം പശ ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ കുട്ടികൾ എത്ര ചാടി മറിഞ്ഞാലും അതേപോലെ കാല് തുടച്ചാലൊന്നും ഈ ഒരു ചവിട്ടി ഒരിക്കലും തെന്നി പോവേ അതേപോലെ ചുരുണ്ടി കൂടി കിടക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒട്ടി നിന്നോളൂ കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുന്ന സമയത്ത് നാല് വശത്തും ചെറിയ സ്റ്റിക്കർ ഇങ്ങനെ നാല് വശത്തും ചെറിയ പീസ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾക്ക് useful ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
Dariya's Kitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen subscribe ചെയ്യാനും കൂടെ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. പിന്നെ dariyaskitchen കാണുന്ന കൂടുതൽ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ പാക്കറ്റുകളൊക്കെ വാങ്ങിക്കല്ലോ, സാമ്പാർ പൊടി, അതേപോലെ രസപ്പൊടി, അതേപോലെ മീറ്റ് മസാല, ചിക്കൻ മസാല ഒക്കെ ഇങ്ങനെ പാക്കറ്റുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ച് കറിയിലോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ബാക്കി വരുന്ന ഈ ഒരു പാക്കറ്റ് നമ്മളെന്താ ചെയ്യുക, ഇതേപോലെ വെക്കൂലേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എയറൊന്നും കടക്കാതെ നല്ല ടൈറ്റായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ വീട്ടിൽ കുട്ടികളും വലിയവരൊക്കെ പാൻ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ പാനിൻ്റെ ഈ ഒരു അടപ്പ് ഒഴിവാക്കണ്ട കേട്ടോ. ഈ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലെ ഈ ഒരു പാക്കറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഒരു പാനിൻ്റെ ടോപ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് വെക്കാൻ റബ്ബറോ അതേപോലെ ക്ലിപ്പോ ഒന്നും വേണ്ട, ഈ ഒരു പാനിൻ്റെ ടോപ്പ് മാത്രം മതി കേട്ടോ. ഇതേപോലെ നമ്മളൊന്ന് കുത്തി കൊടുക്കുന്ന സമയത്ത് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഒരിക്കലും എയർ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് കടക്കാൻ ചാൻസ് ഇല്ല. എയറൊക്കെ കടന്നു കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഈ ഒരു മസാല പൗഡറൊക്കെ വേഗത്തിൽ തന്നെ കേട് വന്നു പോവുക. അപ്പോൾ ഒരിക്കലും നമുക്കിത് എയർ കടക്കാതെ നല്ല ടൈറ്റായിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. പേനൻ്റെ അടപ്പ് ഒരിക്കലും ഒഴിവാക്കി കളയണ്ട കേട്ടോ. എവിടെ കണ്ടാലും പെറുക്കിയെടുത്ത് വെച്ചോളൂ. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളും. നമ്മളെങ്ങനെ മറിച്ചിട്ടാലും ഈ ഒരു പൊടി മസാലപ്പൊടികൾ നിലത്ത് വീഴില്ല. ഇതിലേക്ക് കാറ്റ് കടക്കാതെ നല്ല രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാൻ കുറച്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ, എല്ലാവർക്കും മാങ്ങ കിട്ടുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ മാങ്ങ വീട്ടിലില്ലെങ്കിലും അടുത്ത വീട്ടിൽ നിന്നെങ്കിലും ഇങ്ങനെ മാങ്ങ പറിക്കുന്ന സമയത്ത് തരാതിരിക്കില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യാൻ ഒരുപാട് പ്രയാസമായിരിക്കും. തോലൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ കൊണ്ടിട്ട് കയ്യിലൊക്കെ സ്ക്രാച്ച് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാറിട്ട് കട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു മാങ്ങൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കത്തി വെച്ചിട്ട് കേട്ടോ. വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വേഗത്തിൽ മാങ്ങ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മാങ്ങ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചിലവർ കുഞ്ഞു കഷ്ണങ്ങളാക്കിയാണല്ലോ എടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കൈയൊന്നും ഡാമേജ് ആവില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് ചെയ്യുന്ന സമയത്ത് കത്തി വെച്ചിട്ട് തലങ്ങും വിലങ്ങും ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മാങ്ങ കട്ട് ചെയ്യുന്ന ജോലി വേഗത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു സൈഡ് ഭാഗം കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ അണ്ടീൻ്റെ.
അണ്ടിൻ്റെ സൈഡ് ഭാഗം കൂടെ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മാങ്ങ കട്ട് ചെയ്യുന്ന ജോലി വേഗത്തിൽ തന്നെ നമുക്ക് തീർക്കാനായിട്ട് പറ്റും ചെയ്യും. നമ്മുടെ കൈക്കൊന്നും ഡാമേജ് ആവില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനിതാ ചെറിയൊരു പീസ് ഇഞ്ചിയും അതേപോലെ ഒരു 2-3 ക്യാരറ്റും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഞ്ചി ആയാലും അതേപോലെ ക്യാരറ്റ് ആയാലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് സ്കിന്ന് കത്തിയില്ലാതെ എങ്ങനെ കളഞ്ഞെടുക്കുക എന്നുള്ളതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും സ്പൂൺ ഉണ്ടാവുമല്ലോ. ഈ ഒരു സ്പൂണിൻ്റെ തുമ്പ് ഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്കിത് ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. ബിഗിനേഴ്സ് കത്തി ഉപയോഗിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. വേഗത്തിൽ തന്നെ കത്തി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കൈക്ക് കുത്തിപ്പോവും, അങ്ങനെയൊക്കെയുള്ള പേടിയുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഉള്ള ടിപ്പാട്ടോ അത്. അപ്പോൾ ഇതാ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം സ്പൂണല്ല, ഒരു ബോട്ടിലിൻ്റെ അടപ്പായാലും മതി കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം കൊണ്ടിട്ടും ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. എന്നാൽ നമുക്ക് വേഗത്തിൽ തന്നെ ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇഞ്ചിൻ്റെ ആയാലും അതേപോലെ ക്യാരറ്റിൻ്റെ ആയാലും ഒക്കെ സ്കിന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ്. കത്തി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സ്പൂണോ അതേപോലെ എന്തെങ്കിലും അടപ്പോ അങ്ങനെയൊക്കെ മതി നമുക്ക് ഈ ഒരു സ്കിന്ന് കളഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. കത്തിനേക്കാളും വേഗത്തിൽ നമുക്കിത് കളഞ്ഞെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ നമുക്ക് കൈക്ക് കൊള്ളുമോ അങ്ങനെയുള്ള പേടി പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അത് അതേപോലെ ഒന്ന് കളഞ്ഞെടുത്തതാണ് ഈ ഒരു ഇഞ്ചി കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി പൊട്ടിച്ചിട്ട് ഇതിൻ്റെ സൈഡിലുള്ളതൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ കളഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ അത് പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ ചെക പൊട്ടി വരുന്ന ഭാഗങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് ഇതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള സ്കിന്നൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഞാനൊരു ചാർജറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലൊക്കെ ചാർജർ വീട്ടിലുള്ളവർ ഇതേപോലെ ചെയ്ത് നോക്കുക. ചാർജർ കുറേ കഴിയുമ്പം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ആ ഒരു വൈറ്റ് ചാർജറാകുമ്പോൾ വേഗത്തിൽ തന്നെ ചളി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചാർജറിൻ്റെ മുകളിൽ ഇതേപോലെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു ചാർജറിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചാർജർ എടുത്ത് ഇങ്ങനെ കുത്തുന്ന സമയത്തൊക്കെ നമ്മൾ ജോലി തിരക്കിൽ നമ്മുടെ കയ്യിൽ മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൈവച്ചൊക്കെ നമ്മൾ ചാർജർ എടുക്കുന്ന സമയത്ത് വൈറ്റ് ചാർജർ ആകുമ്പോൾ വേഗത്തിൽ തന്നെ ചളി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല ക്ലീനായി കിട്ടും കേട്ടോ ചാർജർ.
അപ്പോൾ പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ കേബിളും ചാർജറിൻ്റെ ആ ഒരു ഹെഡൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളമൊന്നും ഒരിക്കലും ആക്കി കൊടുക്കരുത് കേട്ടോ. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ലാസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും വീട്ടിൻ്റെ അകത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അകത്തും പുറത്തൊക്കെ നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കും. അപ്പം നമ്മൾ ഈ ഒരു ചെരുപ്പിൻ്റെ ഈ ഒരു അടിവശമാണ് വേഗം പൊട്ടി തുടങ്ങുക, ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ അങ്ങനെ പൊട്ടി തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഇതേപോലെ ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു മൂക്കിൻ്റെ ഈ ഒരു ചെരുപ്പിൻ്റെ ഈ ഒരു ഭാഗം പോലെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു സേഫ്റ്റി പിൻ ഇങ്ങനെ ഘടിപ്പിച്ച് കൊടുക്കുക അതിൻ്റെ അടിവശത്ത്. അപ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെരുപ്പ് ഇനിയും കുറച്ച് നാളും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇതേപോലെ ദാ ഞാനിപ്പോൾ ഒരു പിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പിന്നായത് കൊണ്ടിട്ട് ആ ഒരു ഹോളിൻ്റെ അവിടെ ഇങ്ങനെ അടഞ്ഞു നിന്നോളും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെരുപ്പ് കുറച്ച് നാളും കൂടെ അത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത്. പിന്നെ നമ്മൾ വിചാരിക്കും പിന്നായത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ ചെരുപ്പ് ചവിട്ടുന്ന സമയത്ത് കാലിന് കുത്തിപ്പോവോ അങ്ങനെയൊക്കെയുള്ള പേടി ഉണ്ടാകും. ഒരിക്കലും ഇല്ല കേട്ടോ. ഈ ഒരു ചെരുപ്പിൻ്റെ അടിവശത്താണല്ലോ ഈ ഒരു പിന്ന്. അപ്പോൾ ഒരിക്കലും നമ്മൾ കാലിന് കയറി കുത്തി കയറുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പം ഇന്ന് ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയുന്നതും അറിയാത്തതുമായ ടിപ്സുകളാട്ടോ അത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.